അമ്മേ ശരണം. നമ്മുടെ ആവശ്യങ്ങൾ ചോദിച്ച് ദേവിയുടെ കീർത്തനം ചൊല്ലിക്കഴിയുമ്പോൾ മനസ്സിന് എന്തെന്നില്ലാത്ത ഒരാശ്വാസം കിട്ടുന്നു. ഒരു കാലത്ത് നിർബന്ധമായും ത്രിസന്ധ്യ നേരത്ത് ഭഗവത് നാമങ്ങൾ ചൊല്ലിയിരുന്നു. ഇന്നത്തെ മക്കൾക്ക് അതിലൊന്നും ശ്രദ്ധയില്ലാതായി. അമ്മമാരുടെ നിർബന്ധവും കുറഞ്ഞു. പലതും ചിന്തിച്ച് മനസ്സ് അസ്വസ്ഥമായി. കുട്ടിക്കാലത്ത് അമ്മ ചൊല്ലിത്തന്ന കൊടുങ്ങല്ലൂരമ്മയുടെ ഒരു കീർത്തനം മനസ്സുരുത്തി ഒന്ന് ചൊല്ലി പ്രാർത്ഥിച്ചതും ഏതോ സമാധാനം കിട്ടിയിരിക്കുന്നു. കീർത്തനം ചൊല്ലട്ടെ. അമ്പിളിക്കല ചൂടുന്ന ദേവനും അൻപോടെ ഗണനാഥനും വാണിയും അൻപിലെന്റെ ഗുരുവും തുണയ്ക്കണേ കമ്പം തീർക്കാ കൊടുങ്ങല്ലൂരംബികെ. ആരുമില്ല സഹായമെനിക്കിപ്പോൾ രിപുവംശത്തെയൊക്കെയൊടുക്കുവാൻ നേരറിഞ്ഞെന്നെ രക്ഷിച്ചു കൊള്ളണേ ഭാരം തീർക്കാ കൊടുങ്ങല്ലൂരംബികെ. ഇക്ഷിതിയിൽ വസിക്കാൻ എനിക്കിപ്പോൾ കാൽക്ഷണം മനസ്സില്ല നിരൂപിച്ചാൽ ദാക്ഷണ്യാശീലെ രക്ഷിച്ചു കൊള്ളണേ സാക്ഷാൽ മായേ കൊടുങ്ങല്ലൂരംബികെ. ഈശലൊക്കെ കളഞ്ഞു വഴി പോലെ ദൂഷണം തീർത്തു രക്ഷിച്ചു കൊള്ളുവാൻ ഭാഷയായി സ്തുതിക്കുന്നേനെപ്പോഴും ഭദ്രകാളി കൊടുങ്ങല്ലൂരംബികെ. ഉമ്പർനായകൻ താനും മുനിമാരും ഇൻപമോടുടൻ നിന്നെ സ്തുതിക്കുന്നേൻ എൻ പാപങ്ങൾ കളഞ്ഞരുളിടണേ തമ്പുരാട്ടി കൊടുങ്ങല്ലൂരംബികെ. ഊഴി തന്നിൽ വസിക്കാൻ എനിക്കിപ്പോൾ പാരിൽ സംഭവിച്ചിടുന്ന വ്യാധികൾ നാഴിക കൊണ്ടു നീക്കിത്തരേണമേ ആഴിമാതേ കൊടുങ്ങല്ലൂരംബികെ. എങ്കൽ വന്നു വസിക്കുന്ന വ്യാധികൾ നിൻ കരുണ കൊണ്ടൊക്കെ കളയണേ നിൻ കഴലല്ലാതില്ലെനിക്കാശ്രയം പങ്കജാക്ഷി കൊടുങ്ങല്ലൂരംബികെ. വേണലോചനെ നിന്റെ കഥാമൃതം നാണം വിട്ടു സ്തുതിക്കാൻ തുടങ്ങുന്നു പ്രാണഹാനി വരുമ്പോഴടിയന് കാണകേണേ കൊടുങ്ങല്ലൂരംബികെ. ഐഹികത്തിൽ ഇരുന്നു ഞാനിങ്ങനെ മോഹദാഹങ്ങൾ ചിന്തിച്ചു ചിന്തിച്ച് മോഹവാരിയിൽ മുങ്ങി വലയുന്നു പാഹി പാഹി കൊടുങ്ങല്ലൂരംബികെ. ഒട്ടകം പോലെ പ്രാരാബ്ധ ഭാരത്തെ കെട്ടിയേറ്റി നടത്തുമാറാക്കല്ലേ പെട്ടെന്നെന്നെ അനുഗ്രഹിച്ചിടണേ ഇഷ്ടമോടെ കൊടുങ്ങല്ലൂരംബികെ.
ഓരോ നാളിൽ അകപ്പെടും പാപങ്ങൾ പാരാതെ വന്നു നീക്കിത്തരേണമേ, പാരഭാരം കടത്തിത്തരേണമേ പാരിജാക്ഷി കൊടുങ്ങല്ലൂരംബികെ. ഔവണ്ണം നിൻ കടാക്ഷങ്ങളില്ലാഞ്ഞ് യൗവനക്ഷയം കൊണ്ടുവലയുന്നു, ചൊവ്വോടെന്നെ അനുഗ്രഹിച്ചിടണേ നിർവചനേ കൊടുങ്ങല്ലൂരംബികെ. അന്ധകാഭീതി കൊണ്ടുഴന്നിടുമ്പോൾ ചന്തമോടെൻ്റെ മുൻപിൽ വരേണമേ, ചന്തം ചിന്തിടും നിന്നുടെ പൂമേനി കാണാകേണേ കൊടുങ്ങല്ലൂരംബികെ. പാഹി പാഹി മാം ത്രൈലോക്യനായകി, പാഹി പാഹി മാം ദേവി നമസ്തുതേ. പാഹി പാഹി മാം പാപങ്ങൾ തീർക്കണേ ഭദ്രകാളി കൊടുങ്ങല്ലൂരംബികെ. അമ്മേ ദേവി കാളി കാളി മഹാകാളി ഭദ്രകാളി നമസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. അമ്മേ ശരണം. നിങ്ങളും ഒരു ദിവസത്തിൽ കഴിയുമെങ്കിൽ ഒരു മൂന്ന് നിമിഷമെങ്കിലും അമ്മയെ വിചാരിച്ച് പ്രാർത്ഥിക്കുവാൻ ശ്രമിക്കുക. ഏതാപത്തിലും നിങ്ങളുടെ രക്ഷയ്ക്കായി അമ്മ ഉണ്ടായിരിക്കും, സംശയം വേണ്ട. എത്രയോ സമയങ്ങൾ ഏതെല്ലാം വഴിയിൽ ചിലവഴിക്കുന്നു. നമ്മുടെ നന്മയ്ക്കായി ഒരു മൂന്ന് നിമിഷം പ്രാർത്ഥിച്ചു നോക്കൂ. ഈ കലികാലത്തിൽ പ്രാർത്ഥന മാത്രമാണ് നമ്മുടെ രക്ഷ, മറക്കേണ്ട. അമ്മേ ദേവീ ശരണം.